ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വെറും 10 മിനിറ്റിൽ നമുക്കൊരു സാമ്പാർ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ നമ്മൾ പല രീതിയിൽ തയ്യാറാക്കുന്നുണ്ട് ഇല്ലേ? ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പരിപ്പൊന്നും വേണ്ട. നമുക്ക് വേണ്ടത് 2 തക്കാളിയും ഒരു 2-3 സവാളയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ആവശ്യമുള്ള എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, 2 ദോശ ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ട്. നല്ല കുറു കുറുകാ ഉള്ള സാമ്പാർ, പരിപ്പില്ലെങ്കിലും നല്ല അടിപൊളി സാമ്പാർ, വളരെ ടേസ്റ്റിയാണ്. ബോംബെ സാമ്പാർ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. ഇനി പച്ചക്കറി അരിഞ്ഞ് ബുദ്ധിമുട്ടുണ്ട, പരിപ്പ് വേവിച്ച് ബുദ്ധിമുട്ടുണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് സാമ്പാർ റെഡിയാക്കാം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയേ, നല്ല ചൂട് ദോശയുടെ കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ചേർത്തില്ലെങ്കിലും നോക്കിക്കേ, നല്ല കുറുകുറാതിരിക്കുന്നില്ലേ സാമ്പാർ, വളരെ ടേസ്റ്റിയാണ്. കണ്ടില്ലേ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം അല്ലേ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇല്ലേ, അത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യുന്ന അതാണ്. 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് ഒരു 3 തക്കാളിയും 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. അതൊന്ന് വാടേണ്ട സമയം അത്രയേ ഉള്ളൂ നമ്മുടെ സാമ്പാർ റെഡിയാവാനായിട്ട് കേട്ടോ. ദോശ ഒരു സൈഡ് ചുടുമ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാർ റെഡിയാവും. ഒരു പാൻ എടുത്ത് വെക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന ഉടനെ നമ്മൾ ചേർക്കേണ്ടത് കടുക്, കുറച്ച് ജീരകം. ഓക്കെ, നമ്മുടെ ഹാഫ് ടീസ്പൂൺ നമ്മുടെ ചെറിയ ജീരകമില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2-3 പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. 3-4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത്, ഞാൻ പറഞ്ഞില്ലേ ജീരകം, ഒരു ഹാഫ് ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് വന്നോട്ടെ. ഇനി നമ്മൾ ചേർക്കേണ്ട 2 സവാളയും ഒരു 3 തക്കാളിയും കൂടി അരിഞ്ഞു വെച്ചില്ലേ, വളരെ കട്ടി കുറച്ച് അരിഞ്ഞ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടേണ്ട സമയമേ ഉള്ളൂ. വാടുമ്പോൾ നമുക്കറിയാം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വാടി കിട്ടും അല്ലേ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അതൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും ചേർത്ത് ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ അത് വാടി കിട്ടും. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്, നിങ്ങൾ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യുന്നോ ആ സാമ്പാർ പൊടി എടുക്കുക കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഹാഫ് ടീസ്പൂൺ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കുക കേട്ടോ. ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, ഈസി അല്ലേ. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്തുമാത്രം വെള്ളം വേണമെന്നുള്ളത് നിങ്ങളിപ്പോൾ വീട്ടിലെ എന്താ പറയുക അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് സാമ്പാറിൻ്റെ അളവ് കൂടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ അല്ലേ.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ദാ കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഒന്ന് ചൂടായി വരുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്ക് എന്താ ചേർക്കേണ്ടത്? നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കടലപ്പൊടി ഇല്ലേ, ആ കടലപ്പൊടിയുടെ മിക്സിങ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ അങ്ങോട്ട് കുറുകി അങ്ങോട്ട് വരത്തുള്ളേ. അതാണ് നമ്മുടെ സീക്രട്ട്. പരിപ്പില്ലെങ്കിലും നല്ല അടിപൊളി കുറുകിയായിട്ടുള്ള സാമ്പാർ, പച്ചക്കറികളൊന്നും വേണ്ട. പിന്നീട് വേണമെങ്കിൽ ദാ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരല്പം പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി പിഴിഞ്ഞ് ചേർക്കുന്ന ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. ചിലർ പുളി ചേർക്കാറില്ല. അപ്പോൾ പുളി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. തക്കാളിക്ക് നല്ല പുളിയുള്ളതാണെന്നുണ്ടെങ്കിൽ വേണ്ട. കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടി മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടി മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ദാ സെറ്റായിട്ടില്ലേ? നല്ല അടിപൊളി നോക്കിക്കേ, നല്ല കീറുകീറാ സാമ്പാറോട് റെഡി ആയിട്ട് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ രണ്ട് ദോശ ചുടുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ സാമ്പാർ ready. Okay, thank you for watching.